അങ്ങനെ ഞങ്ങൾ ഡൽഹിയിലെത്തി. അതെങ്ങനെയാന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഞങ്ങൾ കയറി പോയുള്ള വീഡിയോ ആദ്യം പോലുണ്ട്, അത് കണ്ടിട്ട് വാ. ഒരു മെസ്സി ആയിട്ട് വരണം.
അതെ അതെ, അതെ അതെ.
എന്നാലും അത് ക്ലീൻ ചെയ്യുമ്പോ റീച്ച് കിട്ടുള്ളൂ.
ഇപ്പൊ റൊണാൾഡോ ആയിട്ടാ വന്നേക്കണത്.
നമ്മുടെ നിതിൻ, നിതിൻ അത് ഏത് ക്രീമാ നിതിനെ?
യൂവിക്കോസ് ten plus.
Hey guys, അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇത് നേരെ മണാലിക്കുവാണ്. ഞങ്ങളെ കൊണ്ടയാക്കാൻ വന്നത് ദേ അലൻ. ഹായ് അലൻ. അമ്പൂര് ഹായ് പറയണ്ടോ? ഞങ്ങൾ പോയിട്ട് വരാം, പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരാം. This is Sakil from Kolkata.
Shakil.
Everyone call him Shakeela.
Yeah, and I look like a trolley person.
Okay, let's go guys.
Bah.
Yes, പോവാം. ഞങ്ങൾ അങ്ങനെ നേരെ പോവാണ്. ശ്ശേ, എവിടെയായിരുന്നു? എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ. എന്താല്ലേ ആദ്യമായിട്ടാണ് ഗൈസ് ഇത്രയും സിമ്പിൾ ആയിട്ട് പ്ലാൻ ചെയ്തൊരു ട്രിപ്പ് പോണേ. അല്ലെങ്കിൽ അഞ്ചു പേര് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പേര് വരില്ല, രണ്ടുപേരായിട്ട് അവസാനം പോണം. ഇതിപ്പോ കറക്റ്റ് മൂന്ന് പേര് വരാന്ന് പറഞ്ഞു, ഞങ്ങൾ മൂന്ന് പേരെ ആദ്യമായിട്ടാണ് പോണത്. എന്താവുന്ന ഒരു പ്ലാനിങ്ങും ഇല്ല. അവിടെ പോയി തെണ്ടി നടക്കാം. ഓക്കെ, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് കാണാം. ഞങ്ങൾ ദേ ഇവരെ വിളിക്കാൻ വന്നതാണ് ഗൈസ്. മണ്ടിയർക്കൻ ഇവരെ കാരണം പ്രശ്നമാണ്. കേറ് കേറ്,
സാധനങ്ങൾ വെക്കട്ടെ, ഡിക്കി ഒന്ന് തുറക്കാൻ പറ്റുമോ?
ദിക്കി തുറക്കണ്ട, ഇവിടെ വെച്ചാ പോരെ.
എങ്ങനെ? Hello bro.
ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ജാം എടുക്കാൻ മറന്നുപോയിടാ.
ഏത്? ഓ എടാ പോടാ.
ഞാൻ തന്നെ ഉണ്ടാക്കിയ ജാമാ, ഷുഗർ ഫ്രീ ജാം, ബ്രെഡിന്റെ ഒപ്പം കഴിക്കാൻ മയില് മറന്നുപോയി.
ശേ,
ആ ജാമിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ എന്റെ പൊന്നോ. അമൃത അമൃത ഉണ്ടാക്കൂലേ, അതിലും ടേസ്റ്റാ.
ആ എന്താ?
ഏതാ അമൃത? അമൃതേനെ മനസ്സിലായില്ലേ നിനക്ക്?
ആ മനസ്സിലായി മനസ്സിലായി, ആ മനസ്സിലായി മനസ്സിലായി.
അമൃതേനെ അറിയാൻ പാടില്ലേ, ചന്ദന മഴയിലുള്ളേ. ആ അതല്ലേ. അപ്പൊ ഗൈസ് നമ്മള് പൊളിക്കല്ലേ?
ഏ ഇതെന്താ എന്റെ ഒച്ച മാത്രം?
എന്തൊക്കെയാണ് സാധനം കൊണ്ടുവന്നത്?
എടാ എന്റെ ഞാൻ കമ്പനിന്ന് വരുമല്ലായിരുന്നോ?
ആ ശരി എന്നാ ഓക്കെ.
ഇതെല്ലാം റെക്കോർഡ് ചെയ്യണോ?
ആ എല്ലാം റെക്കോർഡ് എടുക്കാം. അപ്പൊ ഗൈസ് ഇനി നമ്മള് സൗത്തിലെത്തിയിട്ടാണ്.
അതുകൂടെ പറഞ്ഞു കൊടുക്കടാ.
ഏഹ് മായ കാശുണ്ടാക്കാൻ വേണ്ടി നോക്കിയിരിക്കുക.
ആ മോനെ വീഡിയോ ആണോ?
അഞ്ചു പേരെ വിസയ്ക്ക് നിസാര പൈസയുള്ളൂ, ടിക്കറ്റിന് നിസാര പൈസയുള്ളൂ, കയറ്റിയാ കിട്ടാല.
ഞാൻ ഒരു കാര്യം പറഞ്ഞു.
ആ ടാറ്റ എന്ന് പറഞ്ഞു. ഗൈസ് ഈ കൊച്ചിയിലെ ഈ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ എന്ത് തിരക്കാണ്. ഇവിടെ വേഗം മെട്രോ വന്നു കഴിഞ്ഞാ എല്ലാം ശരിയാവും.
അവിടെ നല്ല chicks.
Metro വരും, എല്ലാം ശരിയാവും.
പക്ഷേ പക്ഷേ അലനേട്ടൻ നമ്മളെ രക്ഷിക്കും.
അതെ, പിന്നെ അലന്റെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാണ്ടല്ലോ അത് വേറെ മൂഡാണ്. അല്ല അല്ല, ആ കണ്ണാടി വെച്ചിരിപ്പുണ്ടോ?
Yeah yeah
അല്ല കാണാൻ പറ്റല്ലേ?
തന്ത തന്ത തന്ത.
no, I don't see anything.
Oh only English.
Oh, you are speaking only English.
Yeah yeah
Yeah, so now onwards we all speak in English.
Okay, then we can speak in English. Yes.
you are just poor guys.
What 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 is that?
Oh, Alan became infamous.
Sakil,
I am already famous on
Yeah, bro.
tell something bro.
Israel.
Fuck your protein.
A A ആട്ടോ ഇതൊക്കെ. This is A A content. A content is not allowed in my vlog. Okay, because so many family audience watching this, bro.
Yeah, yeah, yeah.
I'm sorry, I should apologize, Dad.
Yeah. In Pattimattom, all family open YouTube and watch my vlog.
Thousands, thousands of thousands. Yeah, yeah. Yeah, yeah.
Okay, you know.
Yes.
Hey, cut ചെയ്തിടാ.
They don't miss every day.
Yeah. Also, his daddy, his mummy, his uh, sister and his elder brother also. No, younger brother also watching it. Okay, you know.
Oh, seriously?
ശരി കേട്ടോ.
Yeah. So, no.
Oh my God, that is alarming.
What?
That is alarming.
Okay. Alarming. Yes, alarming.
ഏയ് വള്ളി സ്റ്റാർ ബാബ യാഗ.
Oh. എന്റെ ശിവ, ഞാൻ മറന്നു വെച്ച ബാഗ് അവൻ കൊണ്ടു തന്നു.
എടാ, നിഹാമോ അർജിത്തും നിഹാമോ നിഹാമോ അർജിത്തും അവിടെ ഇരിക്കുന്നത് സെയിം.
എടാ, ഇത് ഏത് ബാഗാടാ?
ഇതിനകത്ത് ഇത് ഞാൻ ബാഗ്
ആ, ഞാൻ പേടിച്ച് ഒരു പൊട്ട ബാഗായിരുന്നു. വാ, അർജിത്തിനും നിഹാമിനും കാണാം. അവര് ഗോവയ്ക്ക്. ശിവ, how are you? പോടാ. ഗൈസ്, നല്ലപോലെ താമസിച്ചു പോയി. പക്ഷെ ട്രെയിൻ അതിലും താമസിച്ചാ ഗൈസ് ഇരുന്നത്. അവിടെ ഇതാണ് സാക്കിൽ. ഗൈസ്, വണ്ടി താമസിച്ചു ഒന്ന് പതിനഞ്ചിനാ, അല്ലെങ്കിൽ ഞങ്ങളിപ്പോ പെട്ടുപോയേനെ. നീ വന്നത് വെറുതെ ആയേനെ. പോണ വഴിക്ക് ഗോവ പോണ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. അവരെന്തി?
സിവിലോളീസ്.
എന്താണ് മോനെ? ദേ പിന്നെ അർജിത്.
നമ്മളെ കൂടെ വ്ളോഗിൽ എന്റെ ദൈവമേ.
ആ ഉണ്ട്. Okay okay okay. Shivan മടുത്തോ? ഇല്ല.
To leave from north end of the platform number two at thirteen hours thirty-five minutes.
Guys, അപ്പൊ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട് ഗൈസ്.
Bye guys.
Summer class. നമ്മൾ മണാലി പോയി പൊളിക്കാൻ പോകുന്നു.
बाट लगा देंगे.
യെസ് ഗൈസ്, ഇതാണ് അർജിത്, എന്റെ കൂടെ പഠിച്ചതാ. പിന്നെ ദേ അവന്റെ കൂട്ടുകാരെല്ലാരും ഉണ്ട് ഇവിടെ. എങ്ങനെ ഒത്തു വന്നല്ലേ ഇത്ര അടുത്ത്. നിഹാമന്തി ഗൈസ്, അപ്പൊ അത്ര അടുത്ത് വന്നു അവൻ. S two S two sixty എത്രയാ? സിക്സ്റ്റി.
നീ നിന്റെ പോക്കോടെ.
ആ അതാണ്. നിങ്ങൾ എത്രയാ? S two.
S two ഇതൊക്കെ നമ്മുടെയാ, ഒക്കെ നമ്മുടെ തന്നെ.
അതെ, എങ്ങനെ ഇത്ര കറക്റ്റ് ആയിട്ട് വന്നത് എനിക്കറിയില്ല ഗൈസ്.
അത് ഇവന്മാര്
അതെ
ആര്?
അത് ഇവന്മാര് രണ്ടുപേരും.
അതെ, അതെന്ത് ഉമ്മാരെ നിനക്ക് ഇഷ്ടമല്ലേ?
ആ, ഇല്ലടാ ഇല്ലടാ കാര്യം.
അതെന്താടാ ഉമ്മമാരെന്നൊക്കെ പറയണേ?
ആ, എന്താടാ പറ.
ഞങ്ങള് വെള്ളം മേടിക്കാൻ പോയപ്പോഴേ ഇപ്പൊ പറഞ്ഞെന്താന്നറിയാവോ? അർജിത്തിന് എനിക്ക് പണ്ടൊരു പൊളി ഉണ്ടായിരുന്നു, അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പൊ നീ അവനെ പറ്റിയോ?
ഏയ് നിഹാമിനെ ആർക്കും പൊളിയില്ലോടാ.
ഇപ്പഴേ പൊളിയാന്ന് എന്റെ പണ്ടുണ്ടായുള്ളൂ.
നല്ല ബിരിയാണി ഉണ്ട് ഗൈസ്.
How will I eat it?
ഏ
So many people are there.
നീ എവിടെ നീ എവിടെ?
കുഴപ്പമില്ല, അവിടെ ഇരുന്നോ.
നിതിൻ തോറ്റോണ്ടിരിക്കുന്നു. നിതിന് ഇത് മൊത്തം ഉണ്ട്, നീ അത് കൊടുക്ക്.
എവിടെയാണ് ജയിച്ചിട്ടുള്ളത്?
നിതിൻ ആ കയ്യിലുള്ളത് മേടിച്ചാ ഈ കളി നിനക്ക് നിർത്താം. ഒറ്റ മൈൻഡ്. പിന്നെ സ്പീഡ് ഏതാണെന്നും അറിയില്ല കേട്ടോ, കണ്ണി കണ്ട
ഇറങ്ങി ഇറങ്ങി.
ഇറങ്ങി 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 ഇറങ്ങി.
ആപ്പിൾ. ആ യൂസാ.
Apple apple ഉണ്ടാക്കുന്നത്.
Use apple, use apple once.
You Yusuf.
ഞങ്ങളങ്ങനെ ഫൈനലി കാസർഗോഡ് എത്തിയേക്കുവാണ്. എന്താല്ലേ, എനിക്ക് ട്രെയിൻ യാത്ര പറ്റൂല കേട്ടോ.
ചടപ്പാ ചടപ്പ്.
അതെ അതെ, നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിൻ യാത്രയൊക്കെ?
അടിപൊളി, പൊളിച്ചില്ലേ അമ്മ?
പോ മുണ്ടേ അവിടുന്ന്, ഞാൻ മടുത്തിരിക്കണേ
അയ്യോ അങ്ങനെയല്ല. അപ്പൊ എന്താ പറയാ, നെഗറ്റീവ് ആണ് പറയണ്ടേ?
ഗൈസ്.
വളരെ വളരെ ശോകൻ ട്രെയിനാണ് സമ്പർക്ക് ക്രാന്തി.
സമ്മർദ്ദം നല്ലായിരുന്നു, പക്ഷെ ട്രെയിൻ യാത്ര ഒരു ഒരു വൈബില്ലായിരുന്നു.
പിന്നെന്താ ആ അതെ
അതല്ലേ
നീ നീ റിവ്യൂ നോക്കി പോയത്?
എടാ, റിവ്യൂ നല്ലതാ.
ആ
ട്രെയിൻ എന്തെങ്കിലും വൃത്തികേട് നിനക്ക് തോന്നിയോ?
ആ വൃത്തിയായിട്ട് തോന്നി,
അതെ, നമുക്ക് ഇവിടെ ഒരുപാട് വേസ്റ്റസ് ഒക്കെ ഉണ്ട്. നമുക്ക്
ആകെ ഒരു വൃത്തികേട് ചെയ്ത
നമുക്ക് ടോയ്ലറ്റിൽ ഭയങ്കര വേസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള പ്ലാനിങ് ഉണ്ട്.
അതൊക്കെ ഇക്ക ക്ലീൻ ചെയ്ത്, ഇക്ക ക്ലീൻ ചെയ്ത്,
ആ ഞാൻ ക്ലീൻ ചെയ്യും,
ക്ലീൻ ചെയ്യുന്നുണ്ട് അത്.
ഇക്ക ക്ലീൻ ചെയ്ത്.
പക്ഷെ കുറച്ചുകൂടി മെസ്സി ആയിട്ട് വരണം, എന്നാലേ അത് ക്ലീൻ ചെയ്യുമ്പോ റീച്ച് കിട്ടുള്ളൂ.
അതെ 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 അതെ. ഇപ്പൊ റൊണാൾഡോ ആയിട്ടാ വന്നേക്കണത്.
അത്
ആ അത് അതിവനാ പറ.
അതൊരു അതൊരു
ഓ മെസ്സി മെസ്സി ഓ റൊണാൾഡോ എന്താടാ?
അതൊരു ജോക്കായിരുന്നു.
ഗൈസ്, ഞങ്ങൾക്ക് ആർ എ സി അയക്കണേ, അതുകൊണ്ട് ഇന്ന് ഉറങ്ങാൻ പറ്റില്ല ഇവന്.
നീ ഇറങ്ങോ
ഇവന് ഉറങ്ങാൻ പറ്റില്ല, ഇവനെ ഞാൻ തട്ടി അവിടെ ഇരുത്തും, ഞാൻ ഉറങ്ങും.
മായിന്റെ
ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. കിടിലം packing അല്ലേ?
Lunch lunch box nice packing.
കിടിലൻ പാക്കിങ്.
ഓരോന്ന് ഫുഡ് ഫുഡ്
സ്വിഗ്ഗിന്നല്ലേ ഓർഡർ ചെയ്തേ?
സ്വിഗ്ഗി അല്ല, ട്രെയിൻ മാൻ, ട്രെയിൻ മാൻ അങ്ങനെ സാധനം.
ആ ട്രെയിൻ മാൻ വഴി. സ്വിഗ്ഗിയാണോ കൊണ്ടു തന്നെ? നീ എങ്ങോട്ടാ പോണത്?
സ്വിഗ്ഗി അല്ല, അവരുടെ ആൾക്കാർ തന്നെ, അവരുടെ ആൾക്കാർ തന്നെ.
ഇതല്ലേ
അവിടെ വീഡിയോ എടുക്കട്ടെ.
ഓടന്ന്
ഇവിടെ എന്താ സീറ്റ്?
ഭയങ്കര പ്രശ്നമാണ് ഇവിടെ.
അവര്
എവിടെയിലൊക്കെ ഒന്ന് ഇരിക്ക, എനിക്ക് വിശക്കണു.
അവര് അവരെ മാത്രം എന്തായാലും നമ്മളിപ്പോ കഴിക്കുകയല്ലേ.
നമുക്കിവിടെ സൈഡിൽ
ഇവിടെ കഴിച്ചാ പോരെ?
ആ എനിക്ക് വിശക്കണു, വേന്നായിക്കോട്ടെ.
എല്ലാവർക്കും.
ആരെയൊക്കെ ഒഴിവാക്കാനുണ്ടേ ഒഴിവാക്ക്.
അപ്പുറത്താ.
ഇതെന്ത് സാധനം?
എന്റെ പൊന്നു ദൈവമേ, ഒന്ന് വെറ്റി.
എങ്ങനെയുണ്ട് ഞാമേ?
കഴിച്ചു നോക്കട്ടെ.
എങ്ങനെയുണ്ടാ?
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ട്രെയിനിലെ സാധാ ഫുഡിനേക്കാളും കൊള്ളാം.
ഗൈസ് എങ്ങനെയുണ്ട് ഫുഡ്? എന്തേലൊക്കെ പറ.
അൽഷാദിക്ക് പറയും, അൽഷാദിക്ക് പറയും. ഡാൽമാക്കാൻ എങ്ങനെയുണ്ട് അൽഷാദിക്ക? നല്ല ടേസ്റ്റ് ഉണ്ട്.
Shakil, how was the food? Skin care ചെയ്യുന്ന നിതിൻ. ഗൈസ് അങ്ങനെ സക്സസ്ഫുള്ളി ഡേ വൺ കംപ്ലീറ്റ് ആക്കി. ഇനി ഒരു ദിവസം കൂടെ ഉണ്ട്. നാളെ നൈറ്റ്, നാളെ അല്ല നാളെ നൈറ്റും കഴിഞ്ഞ് രാവിലെ ആറ് മണിക്ക് നമ്മൾ എത്തും. ഇനിയിപ്പം സെക്കൻഡ് ഡേ കാണാം. അപ്പൊ നമ്മുടെ ഡേ ടു ആണ്. How was the sleep bro?
Fine, അടിപൊളി. ഞാനും മായനും ഒരുമിച്ച് കിടക്കണത്.
അതെ guys, R A C R A C ശോകം guys.
ഇവൻ വേറെ കമ്പാർട്ട്മെന്റിൽ. The experience was good.
Mine was bad.
പിടി ഗൈസ്. ആർ എ സിയിലാണെങ്കിൽ നിങ്ങള് അത് ക്യാൻസൽ ചെയ്തിട്ട് തത്കാലം തന്നെ എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്രയും ഊമ്പിയ സാധനം. എന്റെ കണ്ണ് കണ്ടോ കലങ്ങിയിരിക്കുന്നത്?
Bread omelette है, पोहा है, नाश्ता ब्रेड कटलेट.
എടാ ഞാൻ പറയട്ടെ ഗൈസ്, അപ്പൊ ഞാൻ ഇനി മെയിൻ ആയിട്ടൊരു സാധനം കാണിച്ചു തരാം. The toilet. Toilet you want to see? Oh fuck guys, see how was the toilet? ഇങ്ങനെയാണ് ഗൈസ് ഇപ്പോഴത്തെ ടോയ്ലറ്റ്. ആ രാവിലത്തെ കടി കൊള്ളാം, നല്ല കിടില ടോയ്ലറ്റ്. മാങ്ങാണ്ടി. ഇന്ത്യൻ റെയിൽവേ ഞാൻ ഇപ്പൊ ട്രാവൽ ചെയ്തിട്ട് ഏകദേശം ഒരു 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 മൂന്ന് വർഷമായി കാണും. അന്നും ഇങ്ങനെ തന്നെ ഇന്നും ഇങ്ങനെ തന്നെ, ഒരു മാറ്റമില്ല. ഇപ്പൊ ഡേ ടു ആണ്. നമ്മളപ്പൊ നാളെ രാവിലെ ഉണ്ട് നമ്മുടെ ഡൽഹിയിൽ എത്തേണ്ടതായിരിക്കും. അപ്പൊ ഇവിടെ ഒന്നും കാണിക്കാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാ. കാരണം ട്രെയിനിൽ എന്ത് കാണിക്കാൻ ഉള്ളത് തന്നെയല്ലേ ഉള്ളൂ. പോകുമ്പോഴുള്ള കുറച്ച് കാഴ്ചകൾ കാണാം. നല്ല കോടയാ, നല്ല കോട, നല്ല തണുപ്പും.
ആ കിടക്കുന്നതാണ് ചരക്ക് ട്രെയിൻ കിടക്കുന്നത്. പിന്നെ ഇവിടെ എന്തിനാ പിടിച്ചിട്ടേക്കണെന്ന് അറിയില്ല. ഇപ്പൊ പോണ വഴിക്കൊക്കെ ഫുൾ പിടിച്ചിടലാണ്. പിന്നെ രാവിലെയൊക്കെ നല്ല വൈബാട്ടോ ഇവിടെ. ഏതാ മൂഡ്. അങ്ങോട്ടൊക്കെ കണ്ടോ, കോടയൊക്കെ കണ്ടോ. ഇനി നോർത്തിലേക്ക് ചെല്ലുന്തോറും തണുപ്പിന്റെ അതികഠിനമായ ശൈശ ആ കാലമായിരിക്കും. അത് നിങ്ങൾ ബാക്കി പൂരിപ്പിച്ചെടുത്തോ. നമ്മുടെ നിതിൻ, നിതിൻ അത് ഏത് ക്രീമാ നിതിനെ?
യുവിക്കോസ് ten plus S P P.
ആ അത് തന്നെ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്താന്നറിയില്ല, നിതിനിപ്പൊ ഇച്ചിരി ബ്യൂട്ടി കോൺഷ്യസാ. പുള്ളിയുടെ വീട്ടില് കല്യാണം ആലോചിച്ചു തുടങ്ങിടാവൂ, അതായിരിക്കും അല്ലേ നിതിനെ?
അതൊക്കെ എടുക്കടാ, എന്നെ കാണിക്കാതെ.
ഞങ്ങളങ്ങനെ മുംബൈ പനവേലിൽ ഇറങ്ങിയേക്കാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് മേടിക്കാനായിട്ട്. ഈ വണ്ടി ഇപ്പൊ പോടാ, പതിനൊന്ന് മണി വരെ ഇവിടെ ഉണ്ടാവൂലേ? യെസ്, പതിനൊന്ന് മണി വരെ ഇവിടെ ഉണ്ടാവും. അപ്പം നമുക്ക് കിട്ടൂലേ ഫുഡ്? കിട്ടൂലേ? ഫുഡ് കിട്ടിയില്ലെങ്കിൽ
അവർ പറഞ്ഞു മൂന്ന് നാല് മിനിറ്റിൽ വരും.
നാല് മിനിറ്റ് വരുമോ? നാല് മിനിറ്റിന് വരും. അപ്പൊ നമുക്ക് ചായ നോക്കാം.
ആ
ബാ, ചായ എവിടെയാന്ന് അന്വേഷിച്ച് നോക്കാം.
ഒരു കാര്യം ചെയ്യ്, ഞാൻ എന്തായാലും മുമ്പിൽ നിന്നേക്കാം, നിങ്ങൾ രണ്ടുപേരും മേടിച്ചിട്ടോ.
ആ അതെന്ത്?
കാര്യങ്ങൾ നോക്കിയിട്ടേക്കാം.
ആ ഓ ഓ
ചെയ്യോ?
പിള്ളേരെ കാര്യം
ഫാൻസ് ആണല്ലോ. Hi
ഞാനേ അവിടെ ഇവിടെ നിക്കാം.
hi, where from? Goa.
Goa, wow, who's this? ഞാൻ ഇവിടെ നിക്കാം.
പറയടാ.
ഞാൻ
ഞങ്ങൾ രണ്ട് കോൾഡ് കോഫി മേടിച്ച് ഇനി വണ്ടി കയറണം. ഫുൾ പൊടിയാണ് ഇവിടെ, എന്തോ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല തിരക്കാ. ഹേ ഗൈസ്, അപ്പൊ നമ്മള് ഇന്ത്യൻ റെയിൽവേ കൂടെ ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ് ബാത്റൂം. ബാത്റൂമിന് ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ യൂട്യൂബറായ കാർത്തിക് സൂര്യ ബാത്റൂം ക്ലീൻ ചെയ്ത ഒരു മാതൃക കാണിച്ചു. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പോവാണ്. അതിന് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലീൻ ചെയ്യാം. വാ, ഇവിടുത്തെ അവസ്ഥ ഗൈസ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ആഫ്റ്റർ ബിഫോർ കാണിക്കും. ഇതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് നമുക്കിനി അടുത്ത് ഇത് ക്ലീൻ ചെയ്യാം. സിമ്പിൾ ആണിത്.
സിമ്പിൾ, കുറച്ച് വെള്ളമാണ്. എടാ മാഹി, ഇത് കംപ്ലീറ്റ് ആയിട്ട് നീ ഡ്രസ് മാറും കേട്ടോ.
ഇത് ബാക്കിയുള്ള ചെളിയൊക്കെ ഇവിടെ നേരത്തെ ഉള്ളതാ ഗൈസ്. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ ക്ലീൻ ചെയ്തിരിക്കുകയാണ്.
ഓ, എന്ത് നാച്ചുറലാടാ പോയി. ഒരു പണിയും ചെയ്യാനില്ലാതെ ഞാൻ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ് മേളില്. ഫുൾ തിരക്കാണ് ഗൈസ്. അപ്പൊ നാളെ രാവിലെ ഞങ്ങൾ എത്തും. എവിടെ? നമ്മുടെ ഡൽഹിയിലെത്തും. ഡൽഹി ചെന്നിട്ട് നമുക്ക് കിടിലം വ്ളോഗ്സ് ഒക്കെ ചെയ്യാം ഗൈസ്. ഇതിപ്പോ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നൊന്നുമില്ല. ഈ ഫുഡ് കഴിക്കല്, അതുപോലെ തന്നെ അങ്ങോട്ട് മാറി നടക്കല്, ഇങ്ങോട്ട് മാറി നടക്കലൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി നമ്മൾ ഡൽഹി ചെന്നിട്ടായിരിക്കും നമ്മുടെ കലാപരിപാടികളൊക്കെ ഇറങ്ങണേ. ഡൽഹി ചെന്നിട്ട് തീരും. ഇന്ന് ഡേ ടു ആണ് നമ്മുടെ. പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നു. രത്ലം Ratlam railway station നല്ല തണുപ്പാട്ടോ.
Ratlam junction.
മണാലി പോകുമ്പോ എനിക്കറിയില്ല എങ്ങനെ തണുപ്പ് ഇത്. ഇവിടെ വേറെ എന്റെ കൂട്ടുകാരനാണെങ്കിൽ തണുത്ത് വിറച്ചിരിക്കണേ. നമ്മുടെ ഫുഡ് ഇപ്പൊ വരൂലേ ഗൈസ്?
ആ
ഞങ്ങളുടെ ഫുഡ് ഇപ്പൊ വരും. അതിനു വേണ്ടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണേ. ഇത് പിടിച്ചേ. ഞങ്ങള് ഓർഡർ ചെയ്തേക്കണത് മറ്റേ ഏതാ, ട്രെയിൻ മാൻ അല്ലേ?
ആ
ട്രെയിൻ മാനിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തേക്കണേ. ഇപ്പൊ വരും. അത് നല്ല ഫുഡാട്ടോ ഗൈസ്.
ആ നല്ല ഫുഡ്.
നിങ്ങൾ ഇനി ട്രെയിനിൽ പോവാണെങ്കിൽ അത് ഓർഡർ ചെയ്യണ്ട. കുറച്ച് എക്സ്പെൻസീവ് ആണ് അല്ലേ?
ആ, കുറച്ച് എക്സ്പെൻസീവ് ആണ് കമ്പയർ ടു സീസിലെ.
കുറച്ച് എക്സ്പെൻസീവ് ആ. ഒരാൾക്കൊരു വൺ ഫിഫ്റ്റി വൺ സെവൻറ്റി ഒരു മീലിന് വരും. അപ്പം അത്ര എക്സ്പെൻസീവ് ഉള്ളൂ, പക്ഷെ നല്ല ഫുഡ് കഴിക്കാം. പക്ഷെ ആ പുള്ളി എന്ത് വണ്ടി ഇപ്പൊ എടുക്കും. ഞങ്ങള് നാളെ രാവിലെ അങ്ങ് ഡൽഹിയിലെത്തും. ഡൽഹി ചെന്നിട്ട് വേറെ പ്ലാനും കാര്യങ്ങളൊന്നുമില്ല. തന്നെ പോണോണ്ടാണ് വേറെ പ്ലാനും കാര്യങ്ങളൊന്നുമില്ല. ഡൽഹി പോയിട്ട് ഇനി നേരെ മണാലി, ഷിംല പോകാൻ പറ്റുമെങ്കിൽ ഷിംല പോകണം. നമ്മുടെ ആള് വന്നു എന്ന് തോന്നുന്നു ഗൈസ്. ഇതാ തോന്നുന്നു ആള്. How was the food? How was the food?
We didn't eat anything.
It's good.
Ah, you already ate it. I didn't try yet.
Yes. Okay.
Let me try it.
Yes.
First,
Guys, ഇത് butter roti, butter roti
chapati, butter naan. No, butter naan, butter roti with paneer.
with paneer.
Yeah. Bismillah.
How was it? Good.
Mm.
Good.
Mm. It was good.
Yes. ഇത് jeera rice with paneer.
You can try it.
Yes guys, ലാസ്റ്റത്തെ ഫുഡാ. നാളെ നമ്മൾ ഡൽഹിയിലെത്തി. Set set.
ആ, ഡൽഹി പോയി മേടിക്കാം.
അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ ഡൽഹി എയർപോർട്ടിലെത്തിയേക്കാണ്. അയ്യോ, ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. രാവിലെ കൂടി ആയതുകൊണ്ടേ നല്ല തണുപ്പ്. വന്നപ്പോ തന്നെ നല്ല മഴ കിട്ടി ഗൈസ്. ഓ, എന്ത് തണുപ്പ് മഴയാണ്. പക്ഷെ നിതിന് മാത്രം തണുപ്പൊന്നുമില്ല. ആണ് നിതിൻ.
Cold blood.
Guys, നല്ല മഴയാട്ടോ, നല്ല തണുപ്പ്. ഓ, അവിടെ മൂന്നാറിലിപ്പോ മൈനസ് ടു ആന്ന്. മൈനസിലേക്ക് പോകാൻ പോവാന്ന്.
ഇവിടെ എത്ര?
അറിയില്ല.
ഇവിടെ ലൈക്ക് I saw.
എന്നാ മൂന്നാറിലെല്ലാം പോയാ മതിയായിരുന്നു അല്ലടാ.
വാ പോവാ.